നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. U A E പ്രവാസികൾക്ക് ഇനി വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. പുതിയ സംവിധാനം നിലവിൽ വന്നതോടെ ഇതിനായി ഇനി ദിവസങ്ങൾ കാത്തു നിൽക്കേണ്ടി വരില്ല. സ്മാർട്ടായ രീതിയിൽ കാര്യങ്ങൾ നടപ്പാക്കുന്ന രാജ്യം ഇതിലും ആ രീതി കൊണ്ടുവന്നതോടുകൂടിയാണ് കാര്യങ്ങൾ എളുപ്പമായത്. ഓട്ടോമേറ്റഡ് സംവിധാനം നിലവിൽ വന്നതോടുകൂടി വർക്ക് പെർമിറ്റ് പുതുക്കലും റദ്ദാക്കലും കാലതാമസം കൂടാതെ ചെയ്യാനാകും. സീറോ ബ്യൂറോക്രസി എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം വാഗ്ദാനം ചെയ്യുന്ന തൊഴിൽ സേവനങ്ങൾ ഓട്ടോമേറ്റഡ് രീതിയിലേക്ക് മാറ്റിയതായി അധികൃതർ അറിയിച്ചു. ഇതോടെ വർക്ക് പെർമിറ്റ് പുതുക്കലും റദ്ദാക്കലുമായി ബന്ധപ്പെട്ട നിലവിലുള്ള നടപടിക്രമങ്ങളും ആവശ്യങ്ങളും എല്ലാം പൂർണ്ണമായും ഒഴിവാക്കപ്പെടും. അപേക്ഷകളുടെ പ്രോസസ്സിംഗ് സമയം പരമാവധി ഒരു പ്രവൃത്തി ദിവസം മാത്രമായി കുറയുന്നതാണ് അധികൃതർ പറയുന്നത്. സ്ഥാപനങ്ങൾക്കും വീട്ടുജോലിക്കാർക്കും വർക്ക് പെർമിറ്റ് നൽകൽ, തൊഴിൽ കരാർ പുതുക്കൽ, വർക്ക് പെർമിറ്റുകളോ കരാറുകളോ റദ്ദാക്കൽ, തൊഴിൽ പരാതികൾ പരിഗണിക്കൽ എന്നിവയാണ് മന്ത്രാലയം നൽകുന്ന പ്രധാന സേവനങ്ങൾ. രാജ്യത്തിന് പുറത്തുള്ള ജീവനക്കാർ, മരിച്ച വ്യക്തികൾ, പകർച്ചവ്യാധികൾ ഉള്ളവർ, ഉപയോഗിക്കാത്ത വർക്ക് പെർമിറ്റുകൾ എന്നിവ കാരണം വർക്ക് പെർമിറ്റുകൾ റദ്ദാകുമ്പോൾ പുതിയ സംവിധാനം അനുസരിച്ച് നടപടിക്രമങ്ങളും രേഖകളും ആവശ്യമില്ല എന്നും മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വർക്ക് പെർമിറ്റ് പുതുക്കലാണ് ഓട്ടോമേറ്റഡ് ചെയ്ത സേവനങ്ങളിൽ മറ്റൊന്ന്. ഈ പ്രക്രിയയ്ക്ക് മുമ്പ് നേരിട്ട് മന്ത്രാലയം ഓഫീസ് നേരിട്ട് സന്ദർശിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ അതിന്റെ ആവശ്യമില്ല. പകരം മന്ത്രാലയത്തിന്റെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി ഇത് ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേകമായ രേഖകളൊന്നും തന്നെ സമർപ്പിക്കേണ്ടതില്ല എന്നതാണ് മറ്റൊരു സവിശേഷത. നേരത്തെ രണ്ട് ദിവസം എടുത്തിരുന്ന വർക്ക് പെർമിറ്റ് പുതുക്കൽ പ്രക്രിയ ഒരു ദിവസം കൊണ്ട് പൂർത്തിയാകാൻ കഴിയുമെന്നാണ് വ്യക്തമാകുന്നത്. ഫെഡറൽ അതോറിറ്റി ഫോർ ഐഡന്റിറ്റി, അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ്, കസ്റ്റംസ്, പോർട്ട് സെക്യൂരിറ്റിയുമായി മന്ത്രാലയം സിസ്റ്റത്തെ സംയോജിപ്പിച്ചതിലൂടെയാണ് ഇത് സാധ്യമായത്. മറ്റ് വിവിധ ഏജൻസികളുടെ സംവിധാനങ്ങളിൽ നിന്നുള്ള ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ പ്രസക്തമായ സ്ഥാപനങ്ങളുമായുള്ള സംയോജനത്തിലൂടെ ആവശ്യമായ ഫീൽഡുകളുടെ എണ്ണം കുറയ്ക്കുകയും ആവശ്യമായ രേഖകൾ എഴുപത്തിയാറ് ശതമാനം വരെയും വെട്ടിക്കുറയ്ക്കുകയും ചെയ്തതായി മന്ത്രാലയത്തിലെ Labour Market and Emiratisation Operations Under Secretary Khalil Ibrahim Al Khoori പറയുന്നു. ഇതുകൂടാതെ യു എ ഇയിൽ ആറ് നിയമലംഘനങ്ങളിൽപ്പെട്ട രാജ്യം വിട്ട വീട്ടുജോലിക്കാർക്ക് പുതിയ വർക്ക് പെർമിറ്റ് ഒരു വർഷത്തിന് ശേഷം മാത്രമാണ് അനുവദിക്കുക എന്ന് മാനവശേഷി സ്വദേശവൽക്കരണ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ജോലിക്കിടെ മദ്യപിക്കുകയോ ലഹരി ഉപയോഗിക്കുകയോ ചെയ്തു എന്ന് തെളിയിക്കുക, ധാർമ്മികതയ്ക്ക് നിരക്കാത്ത കുറ്റം ചെയ്യുക, ജോലിയിൽ നിന്ന് ഈ അകാരണമായി വിട്ടുനിൽക്കുക, തൊഴിലുടമയെയോ കുടുംബത്തെയോ ആക്രമിക്കുക, ജോലിസ്ഥലത്തിന്റെ ചിത്രമോ ദൃശ്യമോ പ്രചരിപ്പിക്കുക, തുടർച്ചയായി പത്ത് ദിവസമോ ഇടവിട്ട പതിനഞ്ച് ദിവസങ്ങളോ ജോലിക്ക് എത്താതിരിക്കുക എന്നീ നിയമലംഘനങ്ങളിൽപ്പെട്ടവർ പുതിയ വർക്ക് പെർമിറ്റ് ഒരു വർഷം വരെ കാത്തിരിക്കണം. എന്നാൽ തൊഴിൽ ബന്ധം പുനഃസ്ഥാപിക്കാൻ തൊഴിലുടമ സമ്മതിക്കുക, തൊഴിലാളികൾക്കെതിരായ ആരോപണം തെറ്റാണ് എന്ന് തെളിയിക്കുക എന്നീ സന്ദർഭങ്ങളിൽ ഒരു വർഷം തികയും മുൻപ് തന്നെ വീട്ടുജോലിക്കാരെ തിരിച്ചു കൊണ്ടുവരാമെന്നും ഇക്കാര്യം തെളിവ് സഹിതം ബോധ്യപ്പെടുത്തണമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്.